ഇതെന്തോന്ന് ഇത്? എന്തോന്ന് വാങ്ങിച്ചിട്ടുണ്ടോന്ന്?
ഇത് ശംഖാണ്.
ശംഖ നോട്ട് ശംഖ്. ജീവനുണ്ടോ ഇതിന്?
ആ, ഉயிருണ്ട്.
ആ, ഇതിനിപ്പോ എന്ത് ചെയ്യും അമ്മ ഇതിനെ?
ഇതിനെ അവിച്ച് ഇതിന്റെ ചതയ ഊത്തെടുത്ത് കൊച്ചായിട്ട് അരിഞ്ഞ് കഴുകി തോരൻ വയ്ക്കണം.
ഇവിടെ നോട്ട് കുറച്ച് ശംഖ് കയ്യിൽ വാരിക്കേ. ആ, ഇത്
ജീരകവും വെളുത്തുള്ളി എല്ലാം ഇട്ട് തോരൻ വയ്ക്കണം.
ഇത്
തോരൻ വെച്ച് അതിനകത്ത് കടുക് എണ്ണ വറുത്തെടുക്കണം.
ഇത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? ഇതിന്റെ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാ അമ്മ ഇത്?
ഇതിൽ ജീരകം, വെളുത്തുള്ളി, ചമ്മന്തി അരയ്ക്കണം. ചമ്മന്തി അരച്ചാണ് ഇതിന് അരപ്പിട്ട് വിരവി കടുക് എണ്ണയും താളിച്ച് എടുത്ത് കഴിക്കണം.
കഴിക്കണം. ഇത് എന്തിന്റെ കൂടെയാണ് കഴിക്കേണ്ടത്?
എല്ലാത്തിനും കൂടെ ഇനി കഴിക്കാം.
ചോറിന്റെ കൂടെയും കപ്പയുടെ കൂടെയും
മരിച്ചിനിയുടെ കൂടെ എല്ലാത്തിന്റെ കൂടെ
കുടിക്കാം. നല്ല ടേസ്റ്റാണോ ഇത്?
ആ.
ഇവിടെ നോട്ട് ഇത് എത്ര രൂപ കൊടുത്തത്?
ഇതിപ്പോ 70 രൂപ കൊടുത്ത് തരാം.
70 രൂപ ഇത്.
ആ.
ഇതിന്റെ ശംഖ് വേറെ ഉണ്ടല്ലോ അമ്മ. ഇതിനെ എന്ത് ശംഖെന്നാണ് പറയുന്നത്?
ഇത് നത്ത ശംഖെന്ന് പറയും. നത്ത.
നത്ത ശംഖല്ലേ? വേറെ ശംഖിന്റെ പേര് എന്താണത്?
അത് നാടൻ ശംഖ്.
നാടൻ ശംഖ്.
ചുപ്പിയുടെ കൂടെ ഉള്ള ശംഖാണ്.
അതിന് വില കൂടുതലാണോ?
അതിന് വില കൂടുതൽ.
വില കൂടുതൽ, ഇത് വില കുറവാണ്. അമ്മയ്ക്കിന്ന് കറിക്ക് വേണ്ടിയിട്ടാണോ ഇത്?
ആ.
ഓക്കെ.